നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മോഹൻലാലിന്റെ ഊട്ടിയിലെ മനോഹരമായ വീട്ടിൽ താമസിക്കാൻ ഒരു സുവർണാവസരം. കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടോ? ശരിക്കും ഇതൊരു യാഥാർത്ഥ്യമാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണിത്. ഊട്ടിയിലെ പ്രകൃതിരമണീയമായ കാഴ്ചകളാൽ ചുറ്റപ്പെട്ട അതിമനോഹരമായ ഈ വീട്ടിൽ നിങ്ങൾക്ക് ഒരു ദിവസം താമസിക്കാൻ സാധിക്കും. ചിത്രങ്ങളിൽ കാണുമ്പോൾ തന്നെ ആ വീടിന്റെ ഭംഗി നമ്മളെ അതിശയിപ്പിക്കുന്നുണ്ട്. വിശാലമായ മുറികൾ, മനോഹരമായ ഇന്റീരിയറുകൾ, പ്രകൃതിയിലേക്ക് തുറക്കുന്ന വലിയ ജനലുകൾ എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നിപ്പിക്കും. രാത്രിയിൽ നല്ലൊരു ഉറക്കവും രാവിലെ ഉണരുമ്പോൾ ഊട്ടിയിലെ തണുപ്പും പച്ചപ്പും ആസ്വദിച്ച് ഒരു ചായ കുടിക്കുന്നതും ആലോചിച്ചു നോക്കൂ. ചിലപ്പോൾ മോഹൻലാൽ തന്നെ അവിടെ എങ്ങാനും ഉണ്ടാകുമോ എന്ന ചെറിയൊരു മോഹം മനസ്സിൽ തോന്നിയെന്നും വരാം. ചിത്രങ്ങളിൽ നമ്മൾ കാണുന്ന കിടപ്പുമുറികൾ, അതിമനോഹരമായ ലിവിംഗ് ഏരിയ, കൂടാതെ പുറത്ത് ബാർബിക്യൂ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്ന ഇടം എല്ലാം വളരെ ആകർഷകമാണ്. മോഹൻലാലിന്റെ അഭിരുചികൾക്കനുസരിച്ച് വളരെ മനോഹരമായി അലങ്കരിച്ച ഒരു വീടാണിത് എന്നതിൽ സംശയമില്ല. ഇനി പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. എത്രയാണ് ഈ അനുഭവം സ്വന്തമാക്കാൻ വേണ്ട ചിലവ്? ഒരു ദിവസത്തേക്ക് 37,000 രൂപയാണ് വാടക. ഇത് ഒരു വലിയ തുകയായി തോന്നാമെങ്കിലും ഇങ്ങനെയൊരു അനുഭവം, അതും ലാലേട്ടന്റെ വീട്ടിൽ ലഭിക്കുക എന്നത് അവിശ്വസനീയമാണ്. ഒരു കൂട്ടുകാരുമൊത്ത് അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഈ ചിലവ് പങ്കിട്ടെടുക്കാൻ സാധിക്കും. ഊട്ടിയിലേക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ടും ഇത് പരിഗണിക്കാവുന്ന ഒരു ഓപ്ഷനാണ്. സാധാരണ ഹോട്ടലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രത്യേക അനുഭവം ആഗ്രഹിക്കുന്നവർക്ക് ഇത് തിരഞ്ഞെടുക്കാം. ലാലേട്ടന്റെ ആരാധകർക്ക് ഇത് ഒരു തീർത്ഥാടനം പോലെയാകും. അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട ഇടങ്ങൾ, അദ്ദേഹം സമയം ചിലവഴിക്കുന്ന മുറികൾ, ഇതെല്ലാം നേരിട്ട് കാണാൻ സാധിക്കുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറാണോ ഊട്ടിയിലെ ലാലേട്ടന്റെ വീട്ടിൽ ഒരു രാത്രി ചിലവഴിക്കാൻ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. യാത്രകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി അടുത്ത ബ്ലോഗിൽ കാണാം.